എനിക്കിത് ഭക്ഷണം കഴിക്കാൻ സമയമായല്ലോ. വയറേ വയറേ, നിനക്കിപ്പോൾ ഭക്ഷണം വേണോടാ? വേണ്ട വേണ്ട, എനിക്ക് എത്ര വിശക്കുന്നൊന്നുമില്ലല്ലോ. നീ ഉണ്ടാക്കിയൊരു സിസ്റ്റത്തിനനുസരിച്ച് കഴിക്കാൻ പോവല്ലടാ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. എനിക്കിപ്പോൾ ശരിക്കും വിശക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മർദ്ദത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും റുട്ടീൻ്റെയോ അല്ലെങ്കിൽ രുചിക്കോ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെയോ പേരിലാണോ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? ഇപ്പം നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നുകയാണ്. ഇപ്പം കോഴിക്കോട് അങ്ങാടി എത്തി, അവിടെ ചെന്നപ്പോൾ നമ്മൾ തോന്നുകയാണ് ഒരു ബ്രോസ്റ്റും കുറച്ച് പൊറോട്ടയും കഴിക്കണമെന്ന് തോന്നുകയാണ്. നമ്മൾ സ്വയം ചോദിക്കുക, എനിക്കിപ്പം ഈ ഒരു ഭക്ഷണം ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു ഭക്ഷണത്തോടുള്ള ഒരു ആസക്തി അല്ലെങ്കിൽ ക്രേവിങ് എന്നെ അതിന് പ്രേരിപ്പിക്കുകയാണോ? എന്നിട്ട് നമ്മൾ സ്വയം ചോദിക്കുക, എൻ്റെ ഫീലിംഗ് ഇപ്പോൾ എങ്ങനെയാണ്? ചിലപ്പം നമുക്ക് ചില ഭക്ഷണം അങ്ങോട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കിതിന് അഡിക്റ്റഡ് ആയിരിക്കും, നമുക്ക് വിശക്കുന്നൊന്നും ഉണ്ടാവില്ല, നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും ആ ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കുമ്പം തന്നെ. അതങ്ങോട്ട് കിട്ടണമെന്നുള്ള ഒരു ജാതി, എന്താ പറയുക, മദ്യത്തോടൊക്കെ ഉണ്ടാകുന്നൊരു അടിമത്തം പോലെ നമുക്ക് ഭക്ഷണത്തോട് അങ്ങനെ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. നമ്മൾ ഇനിയൊരു ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പം നമ്മൾ തോന്നും. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ചിലപ്പോൾ രാവിലെ തന്നെ ക്യാൻറ്റീനിലൊക്കെ പോയി കഴിഞ്ഞാൽ പൊറോട്ടയും കറിയൊക്കെ കഴിക്കും. അതങ്ങോട്ട് ചിലപ്പോൾ സമൂസയായിരിക്കും തിന്നുന്നത്. പക്ഷെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ഡിസ്കംഫോർട്ട് ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. കാരണം കഴിച്ചു പോയല്ലോ, ഇത്രയേറെ കഴിച്ചു പോയല്ലോ എന്നുള്ളത്. ചിലപ്പോൾ വട കഴിച്ച് കഴിഞ്ഞാൽ മുഖത്തൊരു ജാതി, എന്താ പറയുക, എണ്ണിട്ട് ഫ്രൈ ചെയ്യുന്ന സാധനങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക ഒരു അസ്വസ്ഥത ശരീരത്തിൽ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ചോദിക്കും, ഇത് കഴിക്കേണ്ടിയിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കിത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഈ ചോദ്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇനി എൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള എന്തൊരു ഭക്ഷണമാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാൻ പറ്റുക? ഒരു ആൾട്ടർനേറ്റീവ് ചോയ്സ് നിങ്ങൾ സ്വയം ചോദിക്കുക. ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുക, ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള ഒരു ചോയ്സ് ഞാൻ എന്താ സെലക്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ആ ചോയ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ചോദിക്കണം, ഈ ചോയ്സ് സെലക്ട് ചെയ്താൽ എൻ്റെ വിശപ്പ് അത് ശമിപ്പിക്കുമോ എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഇതും കൊണ്ട് ഫുള്ള് ശമിപ്പിക്കൂല, അത് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വാരി വലിച്ച് തിന്നാനുള്ളൊരു ചോയ്സ് ഉണ്ടാവും. പലപ്പോഴും എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഉച്ചക്ക് ചോറൊക്കെ കഴിക്കുന്നതിന് പകരം എന്ത് ചെയ്യുമെന്നറിയോ, ഒരു ഇളനീരും അതിൻ്റെ ഇതൂടെയൊക്കെ കഴിച്ച് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വിശക്കാൻ തുടങ്ങും. എന്നിട്ടെന്താവും, വീണ്ടും ചോറും നല്ല പൊരിച്ച മീനും ഒക്കെ ഇട്ട് കഴിക്കും. മനസ്സിലായില്ലേ? അപ്പോഴേക്കെന്തായി, ഇത് നമുക്ക് ആദ്യം കഴിച്ചത് കുറച്ചുകൂടി എക്സ്ട്രാ ആയിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതുകൂടി നമ്മൾ അറിയണം. തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഹെൽത്തി ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Okay, be healthy, bye.